കുരുമുളകിന് വില ഉയർന്നെങ്കിലും പ്രതീക്ഷിച്ച വിളവില്ലാത്തത് ഇത്തവണ കർഷകർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും മൂലം ഉൽപാദനം കുറഞ്ഞതോടെ പ്രതിസന്ധിയിലാണ് സംസ്ഥാനത്തെ കുരുമുളക് കർഷകർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉൽപാദനത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ടെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ വേനലിൽ കുരുമുളക് കൃഷിയിൽ മാത്രം മുപ്പത്തിയൊമ്പത് കോടി രൂപയുടെ നഷ്ടമാണ് സംസ്ഥാനത്തുണ്ടായത്. രണ്ടായിരത്തി ഒരുന്നൂറ് ഏക്കറിലെ കുരുമുളക് കൃഷി പൂർണ്ണമായും കരിഞ്ഞുണങ്ങി. ഇത്തവണ മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. എന്നാൽ വേനൽ മഴ കർഷകരെ ചതിച്ചു. തുടർച്ചയായി പെയ്ത മഴയിൽ തിരികൾ പൂർണ്ണമായും നശിച്ചു. തിരികൾ ഉണ്ടാകുന്നതും ഗണ്യമായി കുറഞ്ഞു. കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് മൂന്നിൽ രണ്ട് വിളവ് മാത്രമാണ് കർഷകന് ലഭിച്ചത്. കൂടാതെ രോഗബാധയും കാലാവസ്ഥാ വ്യതിയാനവും ഇത്തവണ കുരുമുളക് കൃഷിയെ കാര്യമായി തന്നെ ബാധിച്ചു.
കേരളത്തിൽ ഈ പ്രാവശ്യം കുരുമുളക് വില മാർച്ച് അവസാനത്തോടെ ഒരു എഴുന്നൂറ്റി മുപ്പതിലേക്ക് വരികയും ഇപ്പോൾ അത് വീണ്ടും പുറകോട്ടടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ എഴുന്നൂറിൽ താഴെ കുരുമുളക് വില പുറകോട്ട് പോയിട്ടുണ്ട്. രോഗബാധയും കൃഷി നാശവും മറ്റു കാര്യങ്ങളുമായി കേരളത്തിൽ ഇപ്പം കുരുമുളക് ഉൽപ്പാദനം വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്ന ഇടുക്കി ജില്ലയിലും വയനാട്ടിലും കുരുമുളക് കൃഷി പാടെ നശിച്ച ഒരു രീതിയാണ്. സാധാ കുരുമുളക് കർഷകർക്ക് പ്രയോജനം ചെയ്യാത്ത രീതിയിലാണ് കുരുമുളക് കൃഷി മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൃഷിക്കാർ കുരുമുളക് കൃഷി തന്നെ പാടെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇത്തവണ എഴുന്നൂറ്റി അൻപത് രൂപയോളം കുരുമുളകിന് വിലയുണ്ടെങ്കിലും ഉൽപാദനമില്ലാത്തതിനാൽ കർഷകന് ഇതിന്റെ ഗുണം ലഭിക്കുന്നില്ല. സംസ്ഥാനത്തെ കുരുമുളക് കൃഷിയിലും ഗണ്യമായി കുറവുണ്ടായിട്ടുണ്ട്. മുമ്പ് എൺപത്തിയാറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ഹെക്ടറിലധികം കുരുമുളക് കൃഷിയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കുരുമുളക് കൃഷിയുള്ളത് എഴുപത്തി അയ്യായിരം ഹെക്ടറിൽ മാത്രമാണ്. സംസ്ഥാന സർക്കാരിന്റെയും കൃഷിവകുപ്പിന്റെയും ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കറുത്ത പൊന്നിനെ കർഷകർ ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണ്.